ചെമ്മനാട് ഗ്രാമപഞ്ചായത്തിലെ കീഴൂർ ചെമ്പരിക്ക കടൽ തീരം വൃത്തിയാക്കി കാസർകോട്ടെ കൈരളി ട്രയൽസ്. സ്ഥാപനത്തിന്റെ ജീവനക്കാർ മാത്രമല്ല, മേധാവിയും സജീവമായി പങ്കെടുത്ത യജ്ഞം അനുകരണീയവും അതിലേറെ അഭിനന്ദനീയവുമായി. This news sponsored by
Boby Chemmanur International Jewellers.
നാട് വൃത്തിയാക്കി വീട് നന്നാക്കൂ എന്ന സന്ദേശം മുൻനിർത്തി കൈരളി ട്രയൽസ് സർക്കാർ സ്ഥാപനങ്ങളും ജനവാസ കേന്ദ്രങ്ങളും മുൻനിർത്തി നടത്തിവരുന്ന ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം ചെമ്പരിക്ക കടപ്പുറവും പരിസരവും വൃത്തിയാക്കിയത്. കടലോരത്ത് പലരും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ആത്മാർത്ഥമായ ശ്രമദാനത്തിലൂടെ മണിക്കൂറുകൾക്കകം ഇവർ വൃത്തിയാക്കിയെടുത്തു. മാലിന്യ പ്രശ്നം സമൂഹത്തെയും അതുപോലെ തന്നെ പ്രകൃതിയെയും സാരമായി ബാധിക്കുന്ന പ്രത്യേക പശ്ചാത്തലത്തിൽ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും അതോടൊപ്പം തന്നെ സർക്കാർ സ്ഥാപനങ്ങളിലും പൊതുയിടങ്ങളിലുമെല്ലാം ഡസ്റ്റ്ബിന്നുകളും മറ്റും സ്ഥാപിക്കുന്നതിലുമടക്കം ഇതിനോടകം തന്നെ മാതൃകാപരമായ പല പ്രവർത്തനങ്ങളും കാഴ്ചവെച്ച സംരംഭമാണ് കൈരളി ട്രയൽസ്.
അപ്പം വെറും ഒരു മണിക്കൂറിൽ നമ്മൾ കളക്ട് ചെയ്ത വേസ്റ്റ് ആണ്. ഈ ഒരു സ്ട്രോ എന്ന് പറയുന്നത് 100 to 200 years എടുക്കും. അത് ഡീകമ്പോസ് എന്തായാലും ആവില്ല, മൈക്രോ പ്ലാസ്റ്റിക് ആവാൻ വേണ്ടി. പ്ലാസ്റ്റിക് ഫ്രീ ആക്കുക നമ്മുടെ പ്ലേസ് എല്ലാം. എന്നിട്ട് ഒരുപാട് ടൂറിസ്റ്റിനെ ഈ പ്ലേസിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ ഒരു 4R rules ഉണ്ട്. ഈ പ്ലാസ്റ്റിക് യൂസ് ചെയ്യുന്നത് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക എന്നുള്ളതാണ് first step. The second one is reduce, use കുറയ്ക്കുക. The third one is reuse and the fourth one is recycle.
ദയവായി നിങ്ങളാരും കടൽ തീരത്ത് വേസ്റ്റ് കൊണ്ടിടരുത്. കടൽ തീരം വൃത്തിയായി സൂക്ഷിക്കൂ, സംരക്ഷിക്കൂ.
ഇതിന്റെ എല്ലാം നിറവിലും നിലവിലും ചെമ്പരക്കയിലെ കടലോര ശുചീകരണം സ്ഥാപന മേധാവി ഷാഹിദ് ഉദ്ഘാടനം ചെയ്തു. തീരദേശത്തെ മാലിന്യ നിക്ഷേപം മനുഷ്യർക്ക് മാത്രമല്ല, കടലിലെ ജീവജാലങ്ങൾക്കും വലിയ ഭീഷണിയാണെന്നത് അദ്ദേഹം പ്രത്യേകം ഓർമ്മപ്പെടുത്തി. ജാസിൽ, സമീർ, മുസ്തന, ഫാത്തിമ, സിമ്രാൻ, ജസീല, ഗഫൂർ, സഫാഫ തുടങ്ങിയവർ ശുചീകരണ യജ്ഞത്തിന് നേതൃത്വം നൽകി. News bureau, Uduma.